ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ അതെ അതെ, ഒരു പുതിയ ഇൻട്രോ സ്റ്റൈലൊക്കെ ഇനി ഉണ്ടാക്കണം.
സ്വാഗതം. അതെ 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 അതെ.
ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിപ്പോൾ
പല വഴിക്കാ എല്ലാരും, പല വഴിക്കാ ഇൻട്രോ പറയുന്നത്.
അതെ അതെ അതെ, ഇപ്പോഴേ കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്കകത്ത് കൊച്ചുമോളിൽ ലിനും കൂടി ഇൻട്രോ പറഞ്ഞു.
ആ
ഇന്നലത്തെ വീഡിയോക്കകത്ത് നമ്മൾ മൂന്നും കൂടി ഇൻട്രോ പറഞ്ഞു.
അതെ
നാളത്തെ വീഡിയോക്കകത്ത് ചിലപ്പോൾ വേറെ ഇവർ രണ്ടും കൂടി വീഡിയോ ഇൻട്രോ പറയും, ഞാനും ലിനും കൂടി ഇൻട്രോ പറയും, ഒറ്റക്ക് പറയും.
അതെ. ചിലപ്പോ ഞാൻ ഒറ്റക്ക് പറയും, അടുത്ത ഞാൻ എഴുതിയെടുക്കും.
അതെ അതെ, ഇന്ന് അതെ അത് തരത്തില്ല.
വേണ്ട, എനിക്കുണ്ട്, ഞാനത് സെറ്റാക്കി എടുത്തോളാം.
ചാനലിന്റെ പേര്
കൊച്ചുമോളുടെ ചാനലിന്റെ പേര് കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചാനലിന്റെ പേര് പറഞ്ഞു മാറ്റുവാണ് അന്നെങ്കിൽ പിന്നെ പറയാം.
അതെ അതെ, മാറ്റുക. ആ അത് പിന്നെ പറയാം ഗൈസ്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഞങ്ങൾ രണ്ടുപേരും മാത്രം ഉള്ളതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ആൾ എവിടെയെന്ന് വെച്ചാൽ മൂന്നാമത്തെ ആളോട് ഇരിപ്പുണ്ട്.
അതെ അതെ, ഒടിഞ്ഞു കിടക്കുകയാണ് ഗൈസ്.
ദേവിയുടെ ഇരിപ്പുണ്ട്, ചത്തു കുത്തിപോലെ ഇരിപ്പുണ്ട്.
പാവം.
എന്താണ് സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ. ഈ അവസ്ഥ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം എന്തായിരിക്കും പ്രശ്നം എന്നുള്ളത്, അല്ലേ?
അതെ പാവം, പനി പിടിച്ച്.
ഇനി ഇതിന്റെ കഥ ഞങ്ങൾ തന്നെ ഒന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലേ?
അതെ പറഞ്ഞു പറഞ്ഞു, അതെ കഥ പറ.
അതായത് പിടിച്ചോളൂ, ഞാൻ പറയാം, കഥ പറയാം. അതായത് ലീനു കാണുന്നില്ലേ?
അതിനെ കാണാൻ പറ്റുന്നില്ല, അതിനെ കാണുന്നില്ല. അല്ല ഇങ്ങോട്ട് ഇച്ചിരി കൂടെ.
ആ, അതായത് ഉണ്ടല്ലോ, വയ്യ, തീരെ വയ്യ സംഭവം ഞാൻ പറയാം.
ആ കുഴപ്പമില്ല. അതെ ഞങ്ങൾ എടുത്ത് പൊക്കിയൊക്കെ വെക്കുന്നേ.
രണ്ട് ദിവസത്തെ ഇൻട്രോയിൽ ഞാൻ ജിമ്മിൽ പോകുന്നത് കാണിച്ചു.
അതെ അതെ അതെ, ലീനു
അതെ
പോയതേ എനിക്ക് ഓർമ്മയുള്ളൂ.
കഴിഞ്ഞ ദിവസം ജിമ്മിൽ പോയി
അതെ, പോയത് പിന്നെ ഒരു മുളക്കം പോലെയല്ല.
വർക്കൗട്ട് ചെയ്ത്, ലെഗിനൊക്കെ വർക്കൗട്ട് ചെയ്ത് ഭയങ്കര ഫുൾ ബോഡി ഡെഡ് ലിഫ്റ്റ് ചെയ്തു.
ലെഗല്ല, ലിഫ്റ്റ്.
ഈ ഡെഡ് ലിഫ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ഉണ്ടല്ലോ വെയിറ്റ് ഒക്കെ കൂടുതലിട്ട് വർക്കൗട്ട് ചെയ്തു. അപ്പോൾ വന്നിട്ട് പറഞ്ഞു നടുവേദന, നടുവ് അനക്കാൻ വയ്യ, കിടക്കുമ്പോഴത്തേക്കൊക്കെ രാത്രി ആകുമ്പോഴത്തേക്ക് എനിക്ക് പറഞ്ഞ് തിരുമിത്ത അല്ലെങ്കിൽ മറ്റേ സ്പ്രേ ഒക്കെ എടുത്തടിക്കും. ഏതോ മറ്റേ പെയിൻ കില്ലർ സ്പ്രേ ഇല്ലേ, ആ പെയിൻ കില്ലർ സ്പ്രേ ഒക്കെ എടുത്തടിക്കും. അതായത് ഞാൻ നോക്കുമ്പോഴത്തേക്കും മറ്റേ ഒരു തള്ള വൈബ്, ഒരു 10-80 വയസ്സുള്ള അമ്മൂമ്മയെ ശുശ്രൂഷിക്കുന്ന പോലെയാണ് ഞാൻ. കോടാലി തൈലം, പിന്നെ പൊട്ടൻ ചുക്കാതി തന്നെ, ആ പൊട്ടൻ ചുക്കാതി സാധനം ഇതൊക്കെ ഇട്ടാണ് ലിനു റൂമിൽ.
അതെ അതെ,
അപ്പൊ ഞാൻ നോക്കുമ്പോൾ കുഴമ്പിന്റെ മണം, റൂമിൽ കയറി ചെല്ലുമ്പോഴത്തേക്കും കുഴമ്പിന്റെ മണമൊക്കെ ആയിരുന്നു മൂന്നാല് ദിവസമായിട്ട്.
പിന്നെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ലാസ്റ്റ് ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും എനിക്ക് വന്നിട്ട് പറഞ്ഞ്, അച്ഛൻ എനിക്ക് തീരെ വയ്യ.
അങ്ങനെയല്ലേ, ഇന്നലെ രാത്രി, ഇന്നലെ വൈകുന്നേരം എനിക്ക് നല്ല തുമ്മലുണ്ടായിരുന്നു. വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ അച്ഛൻ മറ്റേ റിയാക്ഷൻ റിവ്യൂ ഉണ്ട്, വീഡിയോ ഇട്ട് കഴിഞ്ഞു
ഇത് നിങ്ങൾ 0.1 1.5 സ്പീഡിൽ കേൾക്കണം, ഇത്രയുടെ സ്പീഡിൽ പറ.
അതെ
വരുന്നില്ല വരുന്നില്ല.
ആ അതെ,
ഞാൻ രാത്രി ഒത്തിരി തവണ അച്ഛൻ എനിക്ക് വയ്യ, അച്ഛൻ എനിക്ക് വയ്യ, നല്ല ബോഡി പെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എവിടുന്ന് ആ മണ്ട കാലം എന്റെ മടലേക്ക് വെച്ചിട്ട് അങ്ങനെ കിടന്നു.
ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഞാനാണെങ്കിൽ രാത്രി കിടക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കാലെടുത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്തിടും. അപ്പോൾ കാലെടുത്തിട്ട് അതൊന്നുമല്ല, വയ്യാണ്ടിരിക്കുവായിരുന്നു.
അതെ
അപ്പൊ ഞങ്ങൾ രാവിലെ
ഞാൻ ഒത്തിരി തവണ വിളിച്ചു, എനിക്ക് വയ്യാന്ന് പറഞ്ഞു വിളിച്ചു, എവിടുന്ന് അന്ന് അറിഞ്ഞിട്ടില്ല.
ആയപ്പോൾ നോക്കിയപ്പോഴത്തേക്കും നല്ല ടെമ്പറേച്ചർ. ഞങ്ങൾ നേരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പിട്ട് കിടത്തി, മറ്റേ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത്, അല്ലേ, കുറേ സമയം അങ്ങനെ ഹോസ്പിറ്റലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് പൊക്കിക്കൊണ്ടു ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ, അതായത് ഇവിടെ പ്രതിഷ്ഠിച്ച് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
അതാണ് ഇത്ര ലേറ്റ് ആയത് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ
അപ്പോൾ രാത്രി ഞാൻ കരിക്കും വെള്ളമൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തു, എല്ലാം ഓക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചു രാത്രി നിന്ന് കഴിക്കാൻ വേണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്കൊക്കെ പറഞ്ഞു എന്ത് ഒന്നും ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട, കഞ്ഞി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഡയറ്റൊക്കെ എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാനിപ്പോൾ ഡയറ്റൊക്കെ ആയി, ഇപ്പം എൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇനി നെക്സ്റ്റ് മന്ത് തുടങ്ങും. അപ്പോൾ എനിക്കൊരു 1 വീക്ക് ഒരു ചെറിയൊരു ബ്രേക്ക് എടുക്കാം, എൻ്റെ മറ്റേ ഇതിൽ നിന്ന് വർക്കൗട്ടിൽ നിന്നൊക്കെ ചെറിയൊരു ബ്രേക്ക്.
വർക്കൗട്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര നാളൊന്നും ഡയറ്റാണല്ലോ, അപ്പോൾ ഒരു ദിവസം ആ ഡയറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു എന്തായാലും എനിക്കിന്ന് രാത്രി ആയപ്പോഴത്തേക്കും പൊറോട്ടയും ഇറച്ചിയും ഒന്ന് കഴിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി.
ഞാനിവിടെ ചാവാൻ കിടക്കാം,
അതെ
അതെ അതെ, അപ്പൊ കൊച്ചുമോൾ പറഞ്ഞു
തൊട്ടപ്പുറം
ചാവാൻ കിടക്കുമ്പോഴാണ് ചെറ്റ വർത്താനം പറയുന്നത്.
കൊച്ചുമോക്കും കഴിക്കണം, കൊച്ചുമോക്കും കഴിക്കണം കൊച്ചുമോളെന്ന് പറഞ്ഞു.
അതെ
അപ്പൊ എന്തായാലും ഞങ്ങള്
രണ്ടിനെയും ഞാൻ വീട്ടിൽ കയറ്റത്തില്ല.
അതെ
അതെ, അത് ആദ്യം ഞാൻ വിചാരിച്ചിരുന്നത് പൊറോട്ട ഇറച്ചി മാത്രം കഴിക്കാന്നാ കേട്ടോ. പക്ഷേ പിന്നീട് ഇവൾ ഇത്തരം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അങ്ങനെ ചട്ടിപ്പൊറോട്ട ഉണ്ടല്ലോ, അതായത് പൊറോട്ട വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് ബീഫ് വെച്ച് പിന്നെയും പൊറോട്ട വെച്ച് ആ ബീഫിൻ്റെ
ആ
ഒരു ഉളുപ്പില്ല നിനക്ക് പറയുന്നവർക്ക്.
കറി ഇങ്ങനെ പറയട്ടോ, ബീഫിൻ്റെ കറി ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചിക്കൻ പൊരിച്ചതിട്ട് പിന്നെയും പൊറോട്ട എടുത്ത് വെച്ച് അതിൻ്റെ ഏറ്റവും മുകളിൽ കുറച്ച്
അതെ ആ ഞാൻ കഴിച്ചിട്ടുണ്ട്.
പണ്ട് വീഡിയോ നിങ്ങൾ ചെയ്തതല്ലേ, ഉണ്ടാക്കിയിട്ടില്ലേ?
ഈ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ അല്ല ഇതല്ല, തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് ഒരു 3 പൊറോട്ട അല്ലെങ്കിൽ 4 പൊറോട്ട, ബീഫ് ഫ്രൈയും ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും അതിൻ്റെ മുകളിൽ.
ആ, അല്ല പുറത്തുനിന്ന് കഴിച്ചു. പക്ഷെ നല്ല വിശന്നിരിക്കുമ്പോ കഴിക്കണം കേട്ടാ.
രാവിലെ ഞാനിവിടെ ബണ്ണ് കഴിച്ചു, ഉച്ചയ്ക്ക് ഇത് കരിക്ക് വെള്ളം കുടിച്ചു, വൈകിട്ട് കഞ്ഞി ചിലപ്പോ അമ്മ
അതെ.
അതെ, ഒടിഞ്ഞു കിടക്കുന്ന ആൾക്കാർക്ക് അതും
ഇപ്പൊ മേടിച്ചു വെച്ചിട്ട് എന്നിട്ട്
സോ ഗൈസ്, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി പോവാണ്.
ഒടിയാത്ത ആൾക്കാർക്ക് ഇതും.
അപ്പോൾ ഞാൻ ചിക്കനും ബീഫും പൊറോട്ടയും വാങ്ങിച്ചിട്ട് എന്തായാലും ഇത് കഴിക്കാൻ വേണ്ടി പോവാണ്.
അതെ അതെ, എനിക്ക് വേണമെന്നില്ല, എന്നാലും കഴിക്കും.
കൊച്ചുമോക്ക് വേണം കഴിക്കാൻ തനി
അതെ, ഞാൻ ആക്ച്വലി പുറത്ത്
കഴിക്കുവല്ലേ?
അല്ല, ഇത് കഴിക്കുമ്പോൾ കൊച്ചുമോൾ ഇപ്പോൾ പോയിട്ട് സിനിമ കണ്ടിട്ട് വന്നേ ഉള്ളൂ അല്ലേ?
പോയേക്കുമായിരുന്നു.
ഏതാണ് സുമതി വളവല്ലേ കണ്ടത്?
യാ
കൊച്ചുമോൾ പോയി സുമതി വളവ് കണ്ടിട്ട് തിരിച്ചിപ്പം ഇങ്ങോട്ട് ഫുഡും കഴിച്ചിട്ടില്ല വന്നേ.
വന്നത്. ഉം ഉം
മേടിച്ചോ മേടിച്ചോ?
അങ്ങനെ മേടിച്ചൊന്നുമില്ല, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ഉം.
തനിക്ക് നല്ല രാത്രി കഞ്ഞിയല്ലേ? ഇപ്പൊ ഈ വീഡിയോ ഒക്കെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ലിനു കഞ്ഞി കുടിക്കുന്ന ആ സെയിം ടൈമിൽ ഞങ്ങൾ ഈ പറഞ്ഞ
ഞങ്ങളല്ല, സത്യം പറഞ്ഞ ഇവനാണ്, ഞാനിതിലില്ല ഗൈസ്, ഇതാണ്.
അതെ അതെ പൊറോട്ട
എന്നാലും പിന്നെ ഞാൻ അതെ,
അവക്ക് പേടിയുണ്ട് കേട്ടോ.
ഇറച്ചിയും വയറിളക്കം.
കാരണം നമ്മള് അതെ വേറൊന്നുമല്ല, എനിക്ക് പേടിച്ചിട്ടൊന്നുമല്ല.
ഇവള് പ്രാകും, ഇവള് പ്രാകും, ഇവള് പ്രാകും,
അതെ
ഞാൻ വരാം.
ഇവള് പ്രാക്കിയത് വയറിളക്കം ആക്കാനുള്ള ചാൻസ് ഉണ്ട്.
അതെ, എനിക്ക് അടുത്ത ആഴ്ച വർക്കും കൂടെ ഉള്ളത്. എനിക്ക് വയ്യ എനിക്ക് ഇവിടെ കിടക്കാൻ. അതുകൊണ്ട് പിന്നെ എനിക്കറിയാം ഇപ്പുറത്തിരുന്ന് കഴിച്ചു കഴിഞ്ഞാലും പ്രാകും. അതുകൊണ്ട് എനിക്ക് വയ്യ റിസ്ക് എടുക്കാൻ ഗൈസ്. അതുകൊണ്ട് ചേട്ടനെ മാത്രം ഞാൻ തീറ്റിക്കും.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ട് പൊറോട്ട ഇറച്ചിയും ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് വരട്ടെ.
അതെ
അപ്പോൾ താനിവിടെ ആ സമയത്ത് വെയിറ്റ് ചെയ്തിട്ടിരിക്കും. ഓക്കെ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കടയിൽ വന്നിട്ട് നമ്മൾ ആ പൊറോട്ടയ്ക്ക് എന്താ പേര് പറയാ?
അതെ,
പാൽ പൊറോട്ട അല്ലേ?
പാൽ പൊറോട്ട. ആ അതെ, അപ്പൊ നമ്മള് കൈചൂണ്ടിയിലുള്ളൊരു കടയിലാണ് വന്നേക്കുന്നത്.
പാൽ പൊറോട്ടക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോട്ടെ. ഇക്ക ഒരു 10 പൊറോട്ട, 2 ബീഫ് ഫ്രൈ, ഒരു ചിക്കൻ 65 മതി, പിന്നെ ഗ്രേവി.
ഇവിടെ അത്യാവശ്യം നല്ല മെനു ഒക്കെ ഉണ്ട്. എന്തൊക്കെ പറഞ്ഞു? എന്തൊക്കെ പറഞ്ഞു?
10 പൊറോട്ട പറഞ്ഞു, 2 ബീഫ് ഫ്രൈ പറഞ്ഞു, ഗ്രേവി രണ്ടെണ്ണം, പിന്നെ ചിക്കൻ 65 ഒരെണ്ണം പറഞ്ഞു, രണ്ട് ഗ്രേവി കിട്ടൂല്ലേ?
ഉം ഉം രണ്ടെണ്ണം. ആ ആ ആ ഓക്കെ.
ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമുക്കൊരു അലക്കലക്കാം.
നമ്മൾ വാഴയില എടുക്കാൻ പോകുകയാണ്. നല്ല രസമായി ഇവിടെയൊക്കെ, കാടും ഇത് മേടം പിടിച്ച സ്ഥലമാ.
അതെ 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 അതെ. നമ്മൾ പാൽപ്പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളെല്ലാം വീട്ടിൽ വാങ്ങിച്ചിട്ട് വന്നപ്പോഴത്തേക്കാണ് ആലോചിച്ചത്, അയ്യോ ഈ ദം ചെയ്യാനായിട്ടുള്ള ഇത് മറ്റേ യക്ഷിപ്പുര പോലെ ഉണ്ട്.
അതെ അതെ അതെ, ഇത് കണ്ടോ, നമുക്ക് കൊലയൊക്കെ വന്നിട്ടുണ്ട്.
അടിയിലോട്ട് നോക്കട്ടെ, വല്ല പാമ്പും ഇതൊക്കെ ഉണ്ടാവും.
അതെ, ഒന്നും അറിയാൻ പറ്റത്തില്ല,
ലാസ്റ്റ് പാൽപ്പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി പോയ യുവാവ് പാമ്പടിയേറ്റ് മരിച്ചു എന്നുള്ള വാർത്ത കേൾക്കേണ്ടി വരും.
പാമ്പ് കടിയേറ്റ് മരിച്ചു. അതെ, നമ്മുടെ ഇല മൊത്തം ഈ കീറി കിടക്കുന്ന ഒരു പ്രശ്നമുണ്ട് മൊത്തത്തില്.
അതെ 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 അതെ.
അതാണൊരു ദേ ഇത് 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 ഇതാ ഇത്
നമുക്കെന്തായാലും ചെറിയൊരു ചെറിയൊരു ഇല മതിയല്ലോ. ഒരു കാര്യം ചെയ്യാം, ഇതൊക്കെ വെട്ടിയെടുക്കാം.
അതങ്ങ് വെട്ടിയേക്ക്. ആ ബെസ്റ്റ് പിച്ചാത്തി എടുത്തന്നെ വന്നു. മറ്റേ എടുക്കണ്ടായിരുന്നാ? ദേ വാഴ പറിച്ചെടുത്ത്.
അല്ല, ഇലയുടെ ചെറിയ ഭാഗം മാത്രം കിട്ടിയാൽ മതിയല്ലോ,
ആ മതി,
മൊത്തം വെട്ടിക്കൊണ്ട് അവിടെ വെറുതെ പോയിട്ട് എന്തിനാ? അതെ, ഇത് കറക്റ്റ് ഊണിന് ഇടാൻ പറ്റിയ രീതിയിൽ ഇത്ര മതിയായിരിക്കുമല്ലോ.
ഓക്കെ കറക്റ്റ്. അതെ മതി മതി മതി, മീതെ മതി.
യെസ്, ഇത്
ഇത് വെച്ചാൽ മതി.
ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴാണെങ്കിൽ ലിനുവിന് പിന്നെയും ചൂട് കൂടിയിട്ട് പാവപ്പെട്ടവള് അല്ല ഹോസ്പിറ്റലിൽ ഇനിയിപ്പോൾ രാത്രി ചൂട് കൂടിയേ കൊണ്ടുപോവാ.
പനി കൂടിയല്ലേ? കൊണ്ടുപോണോ? കൊണ്ടുപോണോ?
എന്തായാലും പുള്ളിക്കാരത്തിക്ക് തീരെ വയ്യ, അവൾ വീണ്ടും പോയി കിടന്നിട്ടുണ്ട് ഗൈസ്.
അതാ.
നമുക്ക് എന്തായാലും പക്ഷെ നമ്മൾ ദൗത്യത്തിൽ നിന്ന് പിന്മാറണ്ട, അവൾക്ക് കഞ്ഞി കൊടുത്ത് നമുക്ക് എന്തായാലും പൊറോട്ട അടിക്കാൻ വരും.
അതെ അതെ. ഗൈസ്, നമുക്ക് പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് തേങ്ങാപ്പാൽ വേണം.
അതെ,
അപ്പൊ തേങ്ങ 2 ദിവസമായിട്ട് ഇന്നലെ ഞങ്ങൾ തേങ്ങാപ്പാൽ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു, പത്തിരി മേടിച്ചതുകൊണ്ട്. അപ്പൊ അമ്മ ഇന്ന് അതെ
പുറകെ വെട്ടിയിട്ട് വാഴത്തണ്ട് പോലെ ഒരാൾ കിടപ്പുണ്ട്.
അതെ.
അതെ അതെ,
അപ്പൊ ഒരാളിവിടെ രാവിലെ വയ്യാത്തത് കൊണ്ട് കരിക്ക് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തേങ്ങക്ക് വിലയായതുകൊണ്ട് അമ്മച്ചി തേങ്ങ തരത്തില്ലെന്ന് ഓൾറെഡി പറഞ്ഞു.
അവക്ക് കൊടുത്ത കരിക്കൂറ്റി കൊടുത്തു.
അതെ, ചേച്ചിക്ക് കൊടുത്ത കരിക്കാണിത്. അപ്പം ഇതിന്റെ അകത്തുണ്ടല്ലോ, പക്ഷെ ചെറിയ കാമ്പല്ല കേട്ടോ, അത്യാവശ്യം നല്ല ഞാനൊരു തേങ്ങാ പരുവാ.
അതെ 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 അതെ,
അപ്പൊ ചേട്ടായി പറഞ്ഞു നമുക്കിത് വെട്ടിയിട്ട് ഇതിന്റെ അകത്ത പൾപ്പെടുത്തിട്ട് തേങ്ങാപ്പാൽ എടുക്കാമല്ലോ, അപ്പൊ ലാഭമല്ലേ?
ഒരു തേങ്ങയുടെ കാശ് ലാഭിക്കാം.
അതെ, ലാഭിക്കാം. എന്തായാലും ഇതിങ്ങനെ എടുക്കാതിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ഇന്ന് എടുത്തില്ലാന്നുണ്ടെങ്കിൽ ചീത്തയായി പോകും.
അതെ
അപ്പൊ നമുക്ക് ഇത് വെട്ടാം. അങ്ങനെ ചേട്ടാ അത് വെട്ടിക്കൊണ്ട് വന്ന് നമ്മൾ എടുക്കുവാണ്. കാമ്പുണ്ടോ ചേട്ടാ?
അതെ അതെ അതെ, എന്നെ നല്ല രീതിയിലുണ്ട് കണ്ടത്.
ഉണ്ടല്ലേ? ഉണ്ടല്ലേ? ആ അതെ ഉണ്ട്.
നമുക്കൊരു പാത്രത്തിലോട്ടാക്കിയിട്ടേ ഒരു മിക്സിക്കകത്തിട്ട് അടിച്ച് ഇതിൽ നിന്ന് തേങ്ങാപ്പാൽ എടുക്കാം.
അതെ, യെസ്, അതെ അതെ. വേണോ ബീഫ്? ബീഫ് വേണോ?
പൊറോട്ടയും ബീഫ്.
തരത്തില്ല, മേടിക്കണ്ട. അതെ അതെ അതെ, വരാൻ നോക്കിയിരിക്കുവായിരുന്നു ഇതൊക്കെ ചെയ്യാനായിട്ട്. ഞങ്ങൾ തന്ത്രപൂർവ്വം ഇരുന്നതാ.
ഇനിയിപ്പം അടുത്ത സമയം എന്നറിയോ, ഇത് ഇവളുടെ പനി കഴിയത്തില്ലേ, അപ്പോൾ ഇവളെനിക്ക് വന്നിട്ട് പറയും, താൻ അന്ന് തൊട്ട് ഉണ്ടാക്കി കഴിച്ചതല്ലേടോ, അതുകൊണ്ട് എനിക്കത് ഒന്നുകൂടെ ഉണ്ടാക്കി തരാൻ വേണ്ടി പറയും.
അതെ, അത് പറയും, അത് പറയും.
100% പറയും. അതുകൊണ്ട് ഈ സാധനം ഒന്നുകൂടെ എന്തായാലും ഇനി ഉണ്ടാക്കേണ്ടി വരും.
അതെ,
സോ ഗൈസ്, അങ്ങനെ നമ്മൾ പാലൊക്കെ തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ്, അല്ല കരിക്കും പാലെന്ന് പറയാനായിട്ട് തേങ്ങാപ്പാലെന്ന് പറയുന്നത്.
അല്ല അതെ, തേങ്ങാപ്പാലല്ല, കരിക്കുമ്പാലാണ് ആക്ച്വലി.
അതെ അതെ അതെ. ലാസ്റ്റ് വീഡിയോക്കകത്തെ മന്തിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ കൊച്ചുമ്പളായിരുന്നു ഈ വീട്ടിലെ മെയിൻ ഷെഫ്.
അതെ അതെ
ഇന്ന് ഇവിടുത്തെ ഞാനാണ് മെയിൻ ഷെഫ്. ഏറ്റവും ആദ്യം നമ്മൾ കുറച്ച് ഒലീവ് ഓയിൽ ഒരു കറച്ചട്ടിക്കകത്ത് നമ്മൾ നേരത്തെ ആ ഒരു വാഴയില വാട്ടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇവിടെ കുറച്ച് ഒലീവ് ഓയിൽ ഏറ്റവും ആദ്യം ഒഴിച്ചു കൊടുക്കാം.
അതെ, വാട്ടിയ വാഴ വെച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ ഈ പൊറോട്ടയ്ക്ക് എടി പിടിയും.
അതെ, അപ്പം ആ അത് പറ കണ്ടാ നമ്മൾ ഇത്രയുമാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്.
ആദ്യം പൊറോട്ട വെക്കാം അല്ലേ ചുളെ? ഇത്
ഇത് 65.
അതെ, അടുത്ത് കാണിച്ചോളൂ.
അതെ, ചിക്കൻ ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, അതെ നല്ല അടിച്ച നല്ല ചൂട് പൊറോട്ട മുരിഞ്ഞ, അതെ നല്ല കുറുക്ക് പോലത്തെ ഗ്രേവി, പിന്നെ നമ്മുടെ അല്ല കരിക്കുമ്പാല്.
ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, ഗ്രേവി ഉണ്ട്. കണ്ട പൊറോട്ട നല്ല കുറുക്ക് പോലത്തെ നല്ല ഗ്രേവി ഉണ്ട്, തേങ്ങാപ്പാൽ, കരിക്കുമ്പാൽ, പിന്നെ കുറച്ച് സവാള.
അതെ, സവാള ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് തന്നെ സവാളയൊക്കെ തന്നിട്ടുണ്ട്. ഇത്രയും തന്നല്ലേ?
യെസ്, അത്രയും തന്നു. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ഒരു പൊറോട്ട ദേ ഇങ്ങനെ നമ്മുടെ ഈ ചട്ടിക്കകത്ത് വെക്കുവാണ്.
അതെ, ഇതിലേക്ക്. അതെ,
പൊറോട്ട കമ്പാരിറ്റീവ്ലി കുറച്ച് ചെറുതാണ്.
ആ ഓക്കെ, അതാണോ?
നമ്മൾ ആ പൊറോട്ടക്കകത്തോട്ട് ഇത് നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ വെക്കാം, അതിനെ നോക്കണ്ട.
ആ അതെ അതെ, ഞാൻ അതെ
കുറച്ച് ബീഫ് എടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ എടുത്ത് കാച്ചുന്നു.
ഓക്കെ.
ഓക്കെ, ഒരുപാട് ബീഫ് വേണ്ട, കുറച്ച്.
ബീഫ് ഫ്രൈ കുറച്ച് മതി, ലാസ്റ്റ് കുറച്ച്.
എന്നിട്ട് നമ്മൾ അതിന് മുകളിലോട്ട് നമുക്കൊരു വെറൈറ്റിക്ക് വേണ്ടി കുറച്ച് ചാർജ് കൊടുക്കാം, കുറച്ച് ഗ്രേവി ഒഴിക്കുന്നു.
അതെ, ഒരുപാട് ഒഴിക്കല്ലേ? ആ മതി.
അതിൻ്റെ മുകളിലോട്ട് നമ്മൾ വീണ്ടും ഒരു പൊറോട്ട കൂടെ വെക്കുന്നു.
അടുത്ത, അതെ,
അതിൻ്റെ മുകളിലോട്ട് നമ്മൾ കുറച്ച് ചിക്കൻ
ദേ 65.
65. ഇതെല്ലാം കൂടെ ഏത് പരുവത്തിൽ വരുമെന്ന് എനിക്കറിയില്ല.
അതെ, പിന്നെ കുഴപ്പമില്ല, നമ്മൾ കുഴച്ച് കഴിക്കുന്നൊരു ഫീൽ കിട്ടിക്കോളും.
അതെ, ഒന്ന് രണ്ട് ചിക്കൻ 65 വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു,
വെച്ചിട്ട് അപ്പോൾ തേങ്ങാപ്പാൽ എപ്പോഴും ഒഴിക്കുക? ഈ ഇത് വെച്ചിട്ടാണോ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്?
തേങ്ങ അല്ല, നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ഇപ്പോഴേ നമുക്ക് ഒഴിച്ചേക്കാം.
ദേ സൈഡിലോട്ട്.
കുറച്ച് കുറച്ച് തേങ്ങാപ്പാൽ നമ്മളിതിൻ്റെ
അതെ, ഇത് പക്ഷേ മറ്റേ എന്തുവാ ഫിഷ് കൈയൊക്കെ പിറ ഫിഷ് നിർമ്മാണ പോലെ പൊറോട്ട നിർമ്മാണം.
ഫിഷ് നിർവാണ പോലെ. അതെ, അതിൻ്റെ മുകളിലോട്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നു, ഒരു പൊറോട്ട കൂടെ ഇടുന്നു.
പൊറോട്ട വയ്ക്കുന്നു. അതെ, ഗ്രേവി.
എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇല ഇടുന്നതിന് മുന്നേ തന്നെ കുറച്ച് ഗ്രേവി നമ്മളിങ്ങനെ
അതെ,
കുറച്ച് കൂടുതൽ ഗ്രേവി കേട്ടോ ഒഴിക്കുന്നു. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ ബീഫ് ഇങ്ങനെ എടുത്ത് എടുത്ത് വയറാളെ ചാവരുത് ലാസ്റ്റ് തട്ടുന്നു.
വീണ്ടും ബീഫ്. അതെ,
അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും പൊറോട്ട നോക്കുന്നു.
നെക്സ്റ്റ് പൊറോട്ട വയ്ക്കുന്നു.
എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ചുകൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ തേങ്ങാപ്പാൽ കുറച്ച് ഒഴിക്കുന്നു.
ഒഴിച്ചോ. ഓക്കെ,
അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും
ചിക്കൻ വയ്ക്കുന്നു. ഇത് തന്നെ തന്നെ പിന്നെ ചിക്കനും ബീഫും തന്നെ പിന്നെ അത്രേ ഉള്ളൂ.
എന്നിട്ട് നമ്മൾ വീണ്ടും കുറച്ചുകൂടെ പൊറോട്ട വെക്കുന്നു,
അതെ, ഗ്രേവി. ഇത് നമ്മുടേതായിട്ടുള്ള രീതിയാണ്.
ഗ്രേവി ഒഴിക്കുന്നു.
ഇത് കാണുന്ന ആൾക്കാർ ഇവരെന്താ ചെയ്യുന്നത്?
അതെ അതെ, ഇത് ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് പറയരുത്.
അതെ, അങ്ങനെയല്ല, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം.
അതെ, ഇനി കുറച്ചുകൂടെ
അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാഞ്ഞ്.
നമ്മൾ തേങ്ങാപ്പാൽ നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നു.
അതെ, ഓക്കെ,
അതിൻ്റെ മുകളിൽ ലാസ്റ്റ് നമ്മൾ ഒരു പൊറോട്ട വെക്കുന്നു.
ഒരു പൊറോട്ട. ഓക്കെ,
അതിൻ്റെ ടോപ്പിൽ ചിക്കൻ തിന്നുകൊണ്ട് ഞാൻ കൈ കൊണ്ട് എടുക്കുക കേട്ടോ.
ആ
കുറച്ച് ചിക്കൻ ഇങ്ങനെ നമ്മൾ ടോപ്പിൽ വെക്കുന്നു.
ഇത്തിരി സവോള.
അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച്
ഓക്കെ, ആ ഒരുപാട് വേണ്ട, ആ ചിലപ്പോഴേ അതിൻ്റെ ആ ഒരു ഇത് ഇറങ്ങും.
സവാള ഇങ്ങനെ അതിൻ്റെ സവാള ടേസ്റ്റ് ഇറങ്ങും, സവാള വെക്കുന്നു.
അതെ, വെന്ത് പോയി കഴിഞ്ഞാൽ ഒരു ഇത് കാണാം.
അതെ, പിന്നെ അതിൻ്റെ ഭംഗിക്ക് നമ്മൾ കുറച്ച് ബീഫ്
അതെ, ബീഫ് ഫ്രൈ വെക്കുന്നു.
അവിടെ വെക്കുന്നു.
ബാക്കിയുള്ള ചിക്കനും കൂടെ വെച്ച് നമ്മൾ ഫിനിഷ് ചെയ്യുന്നു ഗൈസ്.
അതെ, ദേ കുറച്ചുകൂടെ നമ്മൾ ആ ഗ്രേവി ഇങ്ങനെ ഒഴിക്കുന്നു.
ഒഴിച്ചു. ഓക്കെ,
ഇത് നമ്മളത് ദം ചെയ്യാൻ വേണ്ടി വെക്കാൻ പോവാണ് ഗൈസ്.
അതെ
ഇത് ഇപ്പം എല്ലാത്തിനോടും മിക്സ് ആയിട്ട് ടേസ്റ്റ് ഉണ്ട്.
അതെ
ഇത് കൈയിട്ടിളകി കഴിക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവും തോന്നുന്നു.
അതെ, നമ്മൾ ഈ മറ്റേ പൊതിച്ചോറിൻ്റെ ഒക്കെ ഒരു അതെ.
എനിവേ, അതെ അതെ അതെ, ദം ചെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുമല്ലോ.
ആ അപ്പം നോക്കാം.
അപ്പോൾ നമുക്ക് ഇതിന് എന്ത് ടേസ്റ്റ് വരും നോക്കാം. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ദേ നമ്മുടെ ആ ദം ചെയ്യാനായിട്ടേ ഞങ്ങൾ നേരെ കറച്ചിട്ട് എടുക്കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു വാഴയില വെച്ചിട്ട്, വാട്ടിയ വാഴയില വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു ചെറിയൊരു മൂടി കൊണ്ട് മൂടി, എന്നിട്ട് നമ്മളത് ഒന്ന്
വാട്ടിയ വാഴയില, ലോ ഫ്ലെയിം.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ്സ് നമുക്ക് എന്തായാലും ഒന്ന്, എന്നാൽ 5 മിനിറ്റ് അല്ല 10 മിനിറ്റ്, എത്ര സമയം ഇത് കരിയുന്നതിന് മുന്നേ, ഇത്
2-3 മിനിറ്റ്സ് അല്ല, ആ മതി. അതെ, 10 മിനിറ്റ്. അപ്പം അതെ അതെ, മണം വരുന്ന തൊട്ട് മുന്നേ നമ്മൾ ഓഫാക്കുന്നത്.
അത് ഓഫാക്കുന്നതാണ്. കരിഞ്ഞ മണം വരുമ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ പൊറോട്ട എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള അതിന് മുകളിലുള്ള പൊറോട്ട എടുത്ത് നമ്മൾ കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പരിപാടി. സോ ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഇത് ദമ്മിയാൻ വെച്ചിട്ട് ഏകദേശം 5-10 മിനിറ്റ് ആയി.
ആ, 10 മിനിറ്റ്.
ഞാൻ പിടിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഇതൊക്കെ താഴെ
ചേട്ടായിക്ക് വെള്ളം ചൂടാക്കാൻ വെച്ചാ അത്.
ഞാൻ വെക്കാം, ഞാൻ വെക്കാം. അമ്മച്ചി വെക്കുവോ? അമ്മച്ചി മേക്കപ്പ് ഇല്ലാണ്ട് വീഡിയോ ഒക്കെ തരുമോ? സാധാരണ അങ്ങനെ അമ്മച്ചി മേക്കപ്പ് ഇല്ലാണ്ട് വീഡിയോ അകത്ത് വരാത്ത ആളാണ്.
അതെ.
എന്തായാലും ഇത് കൊണ്ട് വെച്ച് നോക്കട്ടെ.
അതെ.
ആക്ച്വലി സംഭവം നല്ല സെറ്റ് ആക്കുന്നുണ്ട്. കണ്ട?
നല്ല ആവിയുണ്ട്.
ഇത് കാണുമ്പോ നല്ലൊരു കണ്ട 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 കണ്ട.
സെറ്റായി കേട്ടോ, എല്ലാം കൂടെ നല്ല മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുണ്ട്.
ആക്ച്വലി ഇത് കൈകൊണ്ട് കഴിച്ചാലേ
ആ, അതാണ് കൈകൊണ്ട്. ആ, എടുത്തോ.
ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
എല്ലാം കൂടി വലിച്ചു പറിച്ച് എടുക്കുമ്പോ.
നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു നോക്ക്.
കൊള്ളാം, വർക്കായി.
കൊള്ളാം അല്ലേ?
ആ, സീരിയസ്ലി സംഭവം കൊള്ളാം.
അതാ തേങ്ങാപ്പാലിന്റെ എല്ലാം ഇറങ്ങിയല്ലേ?
നമ്മൾ സാധാരണ
പക്ഷെ കണ്ടിട്ട് നല്ല
പൊറോട്ടയും ബീഫും കഴിക്കില്ലേ, അതുപോലെ അല്ല. നമുക്ക്
എനിക്ക് കൊതി വരുന്നു.
കഴിക്കാനെടുക്കാൻ അവർക്ക് കഞ്ഞി കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. കഞ്ഞി ചൂടാക്കട്ടെ.
ആ ചേട്ടാ, ഇത്തിരി എനിക്ക് എടുത്തിട്ടേ.
ഇത് കഴിച്ചു നോക്കണേ. അല്ലേ? സീരിയസ് നല്ല ടേസ്റ്റ് ഉണ്ട്.
കാരണം ആ തേങ്ങാപ്പാലൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഭയങ്കര സോക്കായിട്ടിരിക്കുന്നു.
അതെ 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 അതെ.
അതാ.
അതാ അത്രയും രുചി വരുന്നത് കണ്ട.
ഇത് പക്ഷെ ചൂടോടെ കഴിക്കണം കേട്ടോ.
ആ, തണുത്ത് കഴിഞ്ഞ രസം പോയി.
ആ ചിക്കനും ബീഫും ഉള്ളതുകൊണ്ടാണ് ടേസ്റ്റ് കേട്ടോ ഇത്രയും.
സത്യം സത്യം സത്യം, നല്ല ടേസ്റ്റ് ഉണ്ട്. അതെ.
അതിൽ സോക്കായിട്ടുണ്ടല്ലോ.
ഇതെല്ലാം കൂടി ഇങ്ങനെ ഈ ആ തേങ്ങാപ്പാലിന്റെ ടേസ്റ്റും ഗ്രേവിയുടെ ടേസ്റ്റും അല്ലേ?
ഓ, അടിപൊളി. ആ, അതന്നെ. അങ്ങനെ വെച്ചിട്ട് പയ്യെ ചട്ടി പൊട്ടിച്ച അമ്മ തെറി പറയും.
എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട്.
ആ, എടുത്തോ. ചൂട് ചൂടേ. ഓ, പിടിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഇല്ല, അടി പിടിച്ചിട്ടില്ല, അടി പിടിച്ചിട്ടില്ല. കറക്റ്റ് ആ സാധനം കിട്ടിയിട്ടുണ്ട് കണ്ടാ.
കൊള്ളാം.
നോക്കി. ഇത് ഇത് പൊക്കുമ്പോൾ കണ്ടതേ
ആ, ആവി കണ്ടോ? ആവി പറക്കുന്ന കാണാം, കാണാം, നല്ലോണം കാണാം ആവി പറക്കുന്ന.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുഞ്ഞിന് വയ്യാതെ കുഞ്ഞ് വന്നിട്ടുണ്ട്.
കുളി തീർന്നല്ലേ? സോ ഗൈസ്, അച്ചുവിന് തീരെ വയ്യ.
അതെ.
മിക്കവാറും ഞങ്ങള് നമുക്കുണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടത്.
നല്ല ചൂടുണ്ട്.
തൊട്ട് നോക്കി എന്റെ പനി പിടിക്കും.
ഞാൻ തൊട്ട് നോക്കി, ഞാനതാ കൊടുത്ത തൊട്ട് നോക്കണ്ടായിരുന്നു.
സോ ഗൈസ്, അപ്പം ഞങ്ങൾ ഈ പൊറോട്ടയും ഇറച്ചിയും കഴിക്കുന്ന സമയത്ത് ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ട്രൈ ചെയ്ത്
അച്ചു കഞ്ഞി കുടിക്കട്ടെ.
അതെ.
അച്ചുനുള്ള കഞ്ഞി ഇപ്പം റെഡിയാക്കാം, അതും കൂടി കാണിച്ചു തരാം. അതൊക്കെ വീഡിയോ അതിന്റെ ചെയ്യാം. സോ ഗൈസ്, അങ്ങനെ അച്ചുവിടെ പാവം എന്റെ ഭാര്യ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ്. കഞ്ഞി കുടിച്ചു.
ഇത് വേണ്ടേ പൊറോട്ട?
ഇവിടെ പൊറോട്ടയും
അതൊക്കെ എത്ര കേറ്റ് പഞ്ചറായി.
വണ്ടി പഞ്ചറായി. പോകുന്ന വഴിക്ക് ഞങ്ങള് പൊറോട്ടയും ബീഫും വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക്
അതെ, പഞ്ചറായി ഗൈസ് ഞങ്ങളുടെ വണ്ടി.
ഞാൻ.
അതെ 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 അതെ, വലിയ കൂടോത്രം ഉണ്ട് ഇവക്കെന്ന് ഇന്ന് മനസ്സിലായിട്ടുണ്ട്.
ഞങ്ങൾ ഇറങ്ങിയതും പഞ്ചറാകുന്നതും ഒരുപോലെയായിരുന്നു. ആ, അപ്പൊ എല്ലാരും ചെയ്ത് നോക്കിക്കോ കേട്ടോ. അപ്പൊ ചേട്ടാ കൈപ്പുണ്യം ഏറ്റിട്ടുണ്ട് കേസ്, അടിപൊളിയാണ്.
അതെ, അല്ലെങ്കിൽ ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരു കൈപ്പുണ്യം ഉണ്ട്.
അതെ, ചേട്ടായിക്ക് ഓൾറെഡി കൈപ്പുണ്യുണ്ട്. നല്ല കുഴപ്പമില്ല കേട്ടോ.
അച്ഛൻ പോയി റെസ്റ്റ് എടുത്തോ.
ഞാൻ കഞ്ഞി ഇട്ടിച്ച് പോകാനാ.
നീ കഞ്ഞി ഫുള്ള് കുടിക്കട്ടാ.
ഞാൻ ഇതായിട്ടാ പോകുന്നേ.
അന്നിരുന്നോ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഇരുന്നോ ഇരുന്നോ.
ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാം.
ഓക്കെ, ബൈ.
അപ്പൊ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ ബൈ പറഞ്ഞോ. Bye bye.